Pathanamthitta നഗരത്തിലെ ജലക്ഷാമത്തിൽ ഒഴിഞ്ഞ കുടങ്ങളുമായി കോൺഗ്രസ് കൗൺസിലർമാരുടെ പ്രതിഷേധം. ഗാന്ധി സ്ക്വയറിനടുത്താണ് ഇവരുടെ പ്രതിഷേധം ഉണ്ടാവുന്നത്. സ്ഥലത്ത് ചെറിയ സംഘർഷാവസ്ഥയുണ്ട്. പോലീസ് അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. കുടങ്ങളൊക്കെ ചളുങ്ങിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അത് ചോദിക്കാം ശ്രീ ശ്രീകുമാരൻ അല്പസമയത്തിന്. ശ്രീത്ത്, എന്തുകൊണ്ടാണ് ഒഴിഞ്ഞ കുടങ്ങളുമായി സമരത്തിലേക്ക് ഇറങ്ങാൻ കോൺഗ്രസ് കൗൺസിലർമാരെ പ്രേരിപ്പിക്കുന്നത്? അത്ര രൂക്ഷമാണോ നഗരത്തിലെ ജലക്ഷാമം?
ആഷ്മി, തർക്കമില്ല, വലിയ പ്രശ്നമാണ്. പോലീസ് ക്വാർട്ടേഴ്സിലടക്കം, നഗരമധ്യത്തിലെ പോലീസ് ക്വാർട്ടേഴ്സിലടക്കം ജലക്ഷാമം രൂക്ഷമാണ്. അവിടെ നിന്ന് പോലീസുകാരും അവരുടെ വീട്ടുകാരുമൊക്കെ നിരന്തരം നമ്മളെ അടക്കം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രശ്നം. ഈ വിഷയത്തിൽ കാര്യമായ രീതിയിലൊന്നും നഗരസഭ ഇടപെടുന്നില്ല എന്നാണ് ആക്ഷേപം. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരായും പ്രതിഷേധം അവർ ഉന്നയിക്കുന്നുണ്ട്. നഗരസഭ കോൺഗ്രസ് നേതാക്കളോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ ചേട്ടാ ചേട്ടാ,
അടിച്ച് പ്രതിഷേധം, ശക്തമായ പ്രതിഷേധമാണ്. ഇതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. കഴിഞ്ഞ 3 മാസക്കാലമായി അധികാരികളെ ജനങ്ങളുടെ മുമ്പിൽ നോക്കൂത്തിയാക്കി നിർത്തിക്കൊണ്ടുള്ള പരിപാടിയായിട്ട് മുമ്പോട്ട് വന്നു.
അല്ല, വെള്ളം ഇല്ലെന്ന് തന്നെയാണോ പോലീസ് ക്വാർട്ടേഴ്സ്?
വെള്ളമില്ല, വെള്ളമില്ല. ഈ മുനിസിപ്പാലിറ്റി അവിടെ.
വലിയ വീണ്ടും വീണ്ടും പ്രശ്നം. അറസ്റ്റ്. നഗരസഭാ കോൺഗ്രസ് കക്ഷി നേതാവ് ജാസിം കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചയാണ്. മുൻ കൗൺസിലർ ഷാക്കുട്ടൻ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കൗൺസിലർ CK Arjunan അടക്കമുള്ള ആളുകളുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. വനിതാ കൗൺസിലർമാർ ഒരു ഭാഗത്ത് വനിതാ കൗൺസിലർമാർ നിൽക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ ക്യാമറമാൻ നൽകും. നമുക്ക് വനിതാ കൗൺസിലർ സിന്ധു അനിലിന്റെ പ്രതികരണം കൂടി തേടേണ്ട. പോലീസ് വീണ്ടും പോലീസുമായി വലിയ തോതിലുള്ള ഉന്തും തള്ളും നടക്കുന്നുണ്ട്. പോലീസിന്റെ പുതിയ പോലീസുകാരോട് കോൺഗ്രസുകാർ പറയുന്നത് നിങ്ങൾക്ക് കൂടി വേണ്ടിയുള്ള സമരമാണ് എന്നാണ്. എന്തായാലും അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷം വലിയ വലിയ അറസ്റ്റ്.
കൊണ്ടുപോയിട്ട് എന്തെടുക്കാനാ? ഞങ്ങൾക്കിനി പരിഹാരം കാണണം. വെറുതെ ആളെ പിടിച്ചോണ്ട് പോയിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടിയാണ് ഞങ്ങള്.
വർഷമായി വെള്ളം വന്നിട്ട്, 1.5 വർഷം വെള്ളം വന്നിട്ട് 1.5 വർഷമായി.
തീർച്ചയായും പോലീസ് ക്വാർട്ടേഴ്സിലടക്കം വെള്ളമില്ലെന്നാ പറയുന്നത്.
പോലീസ് ക്വാർട്ടേഴ്സ് ഒരിടത്തും എങ്ങുമേ വെള്ളമില്ല.
രാവിലെ 6 മണിക്ക് ലോഡ് വണ്ടി വരുന്നുണ്ട്. 6 മണിക്ക് പൈസ കൊടുത്താ അവര് ഇറക്കുന്നത്.
ജനങ്ങൾക്ക് അരി വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തടത്താണ് വെള്ളം വാങ്ങിച്ച് ജീവിക്കുന്നതെന്ന് ഓർക്കണം. ഈ പാവപ്പെട്ട ജനങ്ങൾ കാശുള്ളവരല്ല. പൈസ.
തീർച്ചയായും ഇതാണ് പറയുന്നത്. എന്നാലും പോലീസ് വാഹനം തടയുന്നു. പോലീസ് വാഹനം ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തടയുന്ന കാഴ്ചയാണ് കാണുന്നത്. പോലീസ് വാഹനം കോൺഗ്രസ് പ്രവർത്തകർ തടയാൻ ശ്രമിക്കുന്നു. പക്ഷേ പോലീസ് അവരെ മാറ്റുകയാണ്. സമരം
ഞങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ടൊന്നും ഇവിടുത്തെ സമരം അവസാനിക്കുമെന്ന് വിചാരിക്കേണ്ട.
പ്രതിപക്ഷ നേതാവ്, നഗരസഭ കോൺഗ്രസ് കൗൺസിലർ, നഗരസഭാ കക്ഷി നേതാവ് ജാസിംകുട്ടി അടക്കമുള്ള ആളുകളെ, കൗൺസിലർമാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. ഹാഷ്മി, വലിയ പ്രതിഷേധം നഗരമധ്യത്തിൽ തന്നെ അവർ നടത്തുന്നുണ്ട്. അവർ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നൊരു നിലപാടാണ് തുടരുന്നത്. കൗൺസിലർമാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതിഷേധം തുടരുക തന്നെയാണോ?
പ്രതിഷേധം തുടരുകയാണ്. ഇതിന് തക്കതായ മറുപടിയില്ല, ഞങ്ങൾ ഇവിടുന്ന് മാറുകയില്ല. ഉത്തരവാദിത്തപ്പെട്ട നഗരസഭയുടെയും ജില്ലാ ഭരണകൂടങ്ങളും ഞങ്ങളോട് മറുപടി പറയാൻ പ്രതിഷേധത്തിന് മാറത്തില്ല. ഇനിയും പ്രതിഷേധം ഇവിടെ ഉയരുകയാണ്.
റോഷൻ നായർ കൗൺസിലർ കൂടി നമ്മോടൊപ്പം ചേരുന്നു. ഇത് വലിയ പ്രതിഷേധത്തിന് കാരണം
വലിയ വലിയ പ്രതിഷേധത്തിലേക്കാണ് പോകുന്നത്. കാരണം മാസങ്ങളായിട്ട് നഗരസഭയിൽ പല പ്രദേശങ്ങളിലും വെള്ളമില്ല. ഒരു നടപടി ഇതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല.
നടപടി ശക്തമായ സമരം, തീർച്ചയായും അതാണ് നഗരസഭാ കൗൺസിലേഴ്സിന് പറയാനുള്ളത്.
ശക്തമായിട്ടുള്ള സമര പരിപാടിയായിരിക്കും.
അവരിവിടെ തുടരുകയാണ്, അവരിവിടെ കുത്തിയിരിക്കുകയാണ്. 3 കൗൺസിലർമാർ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. ജാസിം കുട്ടി അടക്കമുള്ള 3 കൗൺസിലർമാർ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പക്ഷേ മറ്റ് കോൺഗ്രസ് കൗൺസിലർമാർ ഇവിടെ തുടരുകയാണ്. പോലീസിന്റെ ഒരു സേവന സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. പെട്ടെന്നുള്ളൊരു സമരമായിരുന്നു, പൊടുന്നനെയുള്ളൊരു സമരമായിരുന്നു. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട നഗരത്തിൽ ഹാഷ്മിക്കറിയാം, ഗാന്ധി സ്ക്വയർ അടക്കമുള്ള മേഖലയാണ്. ഇവിടെ വാഹന ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇവരെ കൂടി ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കൗൺസിലർമാർ ഇവിടെ തന്നെ തുടരുകയാണ്. ഹാഷ്മി.
വെള്ളം കിട്ടാനില്ല എന്നാണ് അവരുടെ ശരിയാവണ്ണമുള്ള ആരോപണം. പത്തനംതിട്ട നഗരത്തിലെ ജലക്ഷാമത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് ഒഴിഞ്ഞ കുടങ്ങളുമായി ചിലർ ആ കുട എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ടായിരുന്നു. കുറേയധികം പേര് അറസ്റ്റ് ചെയ്ത് നീക്കിയെങ്കിലും അവിടെ സമരം ഗാന്ധി സ്ക്വയറിനടുത്ത് സമരം അങ്ങനെ തുടരുകയാണ്.